അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ആരെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അൻഫഉഹും ലിന്നാസ്, മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ആരാണോ ഉപകാരം ചെയ്തു കൊടുക്കുന്നത്, ഒരു ഉപകാരം ചെയ്തു കൊടുക്കുന്നത് ആരാണോ അതിൽ വർധനവ് കാണിക്കുന്നതിനനുസരിച്ച് അള്ളാഹുവിന് അവരെ ഇഷ്ടമാണ്. അപ്പോൾ സാധിക്കുന്നത്ര മാക്സിമം മറ്റുള്ള ആളുകൾക്ക് ഉപകാരം ചെയ്തു കൊടുക്കുക. പൂർവികരായ മഹാപണ്ഡിതന്മാരോട് ചോദിക്കപ്പെട്ടു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുകൾ ഏതാണ്? അവർ പറഞ്ഞു, നേരത്തെ പറഞ്ഞ ഹദീസ് പോലെ സത്യവിശ്വാസികളെ സന്തോഷിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല അവർ പറയുകയുണ്ടായി, ഒരാളുടെ പ്രയാസം നീക്കുക എന്നത് ഞങ്ങൾ നേർച്ചയാക്കാറുണ്ടായിരുന്നു. കാരണം മറ്റു നിർബന്ധ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോകും, പക്ഷെ പലപ്പോഴും ശ്രദ്ധിക്കാത്തത് മറ്റൊരാളുടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതിന് നമ്മൾ പലപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷേ അത് ഐച്ഛികമാണെങ്കിലും ഞങ്ങളത് നേർച്ചയാക്കി ഞങ്ങളുടെ മേൽ നിർബന്ധമാക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രയാസപ്പെടുന്നവൻ്റെ പ്രയാസത്തെ നീക്കുക എന്നത് ഒരു നേർച്ചയായി ഞങ്ങൾ കണ്ടിരുന്നു എന്നാണ്.